പോക്സോ കേസിൽ പ്രതിക്ക് 30 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ. പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനാണ് ശിക്ഷ. ആൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ച മൊറാഴ സ്വദേശി കെവി ലക്ഷ്മണനെയാണ് കോടതി ശിക്ഷിച്ചത്. മട്ടന്നൂർ അതിവേഗ പോക്സോ കോടതിയുടേതാണ് വിധി. കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിച്ച 66-കാരനാണ് ശിക്ഷിക്കപ്പെട്ടത്. സെക്യൂരിറ്റി ജീവനക്കാരനായ പ്രതി കുട്ടിയെ ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചുമാണ് ലൈംഗികമായി ഉപദ്രവിച്ചതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. സംഭവവുമായി ബന്ധപ്പെട്ട കേസ് ആദ്യം വളപട്ടണം police station inspector K P Shine register ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. സംഭവസ്ഥലം കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷൻ പരിധിയിലായതിനാൽ പിന്നീട് കേസ് അവിടേക്ക് കൈമാറി. തുടർന്ന് ടൗൺ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന കെ സി സുഭാഷ് ബാബു അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. അതിവേഗ പോക്സോ കോടതി ജഡ്ജ് അനിറ്റ് ജോസഫാണ് ശിക്ഷാവിധി നടപ്പാക്കിയത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate P V Sheena ഹാജരായി. Gramika ന്യൂസ്, കണ്ണൂർ.